സ്പീഡ് ന്യൂസ് ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ അതിവേഗത്തിൽ. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗം പുരോഗമിക്കുന്നു. വിവിധ വകുപ്പ് മന്ത്രിമാരും റെയിൽവേ ഡിവിഷണൽ മാനേജറും അടക്കം പങ്കെടുക്കുന്നു. തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിലും മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേ കാണിക്കുന്നത് വലിയ അലംഭാവമെന്ന് മന്ത്രി MB Rajesh. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം ഇനി അനുവദിക്കാൻ പറ്റില്ലെന്നും മന്ത്രി കൈരളി ന്യൂസിനോട്. നീറ്റ് UG പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുന്നു. ചോദ്യപേപ്പർ ചോർച്ച സംഘടിതമായാണോ നടന്നതെന്ന് ബോധ്യപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി. എല്ലാ വിദ്യാർത്ഥികളെയും ബാധിച്ചെന്ന് വ്യക്തമായാൽ മാത്രമേ നീറ്റിൽ പുനഃപരീക്ഷ നടത്താനാകൂ എന്നും കോടതി. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ 3 ഡോക്ടർമാരെ കസ്റ്റഡിയിലെടുത്ത് CBI. കസ്റ്റഡിയിലെടുത്തത് പട്ന എയിംസിലെ 2021 ബാച്ചിലെ ഡോക്ടർമാരെ. ഇവരിൽ നിന്ന് ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. കന്നഡ സംവരണത്തിൽ മലക്കം മറിഞ്ഞ് രമേശ് ചെന്നിത്തല. കന്നഡിയർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൽ തെറ്റില്ലെന്ന നിലപാട് മാറ്റി ചെന്നിത്തല. പ്രാദേശിക തൊഴിൽ സംവരണത്തിനുള്ള തീരുമാനം കർണാടകയുടെ ഭാവിക്ക് തന്നെ ദോഷം ചെയ്യുന്നതെന്ന് പുതിയ നിലപാട്. കർണാടക സംവരണ ബിൽ ഭരണഘടനാപരമായി നിലനിൽക്കില്ലെന്ന് മന്ത്രി P Rajeev. മണ്ണിന്റെ മക്കൾവാദം നേരത്തെ തള്ളിക്കളഞ്ഞതാണ്. ചില കോൺഗ്രസ് നേതാക്കൾ പോലും സംവരണ ബിൽ അംഗീകരിക്കുന്നത് കണ്ടുവെന്നും മന്ത്രി P Rajeev. Modi ഭരണത്തിൽ രാജ്യം നേരിട്ടത് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ. തൊഴിലില്ലായ്മ 9.2% ഉയർന്നതായി കണക്കുകൾ. കേന്ദ്ര ബജറ്റിൽ പദ്ധതികൾക്ക് സമ്മർദ്ദം ചെലുത്തിയ സഖ്യകക്ഷികൾ. പരമാവധി പദ്ധതികൾ ആന്ധ്രാപ്രദേശിനായി നേടിയെടുക്കാൻ നീക്കങ്ങളുമായി ചന്ദ്രബാബു നായിഡു. ബീഹാറിന്റെ പ്രത്യേക പദവി മുന്നോട്ട് വെച്ച് JDU. സംസ്ഥാനത്തെ മുസ്ലിം ജനസംഖ്യ ഉയരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ജനസംഖ്യാനുപാതത്തിൽ മാറ്റമുണ്ടാകുന്നത് ഗുരുതരമായ വിഷയമാണെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ. നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് BJP മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം.
തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് BJPയിലെ പൊട്ടിത്തെറി അതിരൂക്ഷം. മുതിർന്ന നേതാക്കളുടെ യോഗം വിളിച്ച് പ്രധാനമന്ത്രി. സംഘടനാ തലത്തിൽ അഴിച്ചുപണി നടത്തിയേക്കുമെന്ന് സൂചന. രാജ്യസന്നദ്ധത അറിയിച്ച് സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി. സംസ്ഥാനത്ത് പരക്കെ മഴ സാധ്യത. വടക്കൻ മധ്യ കേരളത്തിൽ മഴ. 2 ജില്ലകളിൽ റെഡ് അലർട്ട്. വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കോഴിക്കോട് ശക്തമായ മഴ തുടരുന്നു. വിഷ്ണുമംഗലം ബണ്ട് നിറഞ്ഞു കവിഞ്ഞു. സമീപത്തെ ചെറുതോടുകളിൽ വെള്ളം പൊങ്ങി വീടുകളിൽ വെള്ളം കയറി. ജാതിയേരി ചെറുമോത്ത് റോഡിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. കക്കയത്ത് blue alert. Ernakulam metro train പാളത്തിൽ ടാർപോളിൻ ഷീറ്റ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. എറണാകുളം സൗത്തിനും കടവന്ത്ര സ്റ്റേഷനും ഇടയിലുള്ള മൂന്നാമത്തെ പാളത്തിലാണ് ടാർപോളിൻ ഷീറ്റ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഷീറ്റ് മാറ്റി 15 മിനിറ്റിനകം ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചു. ഇടുക്കി ജില്ലയിൽ അതിശക്തമായ മഴ തുടരുന്നു. ഗ്യാപ് റോഡിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് യാത്രാ നിരോധനം മറികടന്നുപോയ സ്കൂൾ ബസ് തടഞ്ഞു പോലീസ്. ഡ്രൈവറിന് താക്കീത് നൽകി. മേഖലയിൽ കർശന ജാഗ്രത പുലർത്താൻ പോലീസിന് നിർദ്ദേശം നൽകി ദേവികുളം സബ് കളക്ടർ. കണ്ണൂരിൽ കനത്ത മഴയിൽ റോഡിടിഞ്ഞു. മട്ടന്നൂർ ഇരിക്കൂർ റോഡിലാണ് സംഭവം. സമീപത്തെ കുടുംബത്തെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ കണ്ണൂർ പഴശ്ശി ഡാം പ്രദേശത്ത് വെള്ളം കയറി. കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ മതിലിടിഞ്ഞു വീണു. വിദ്യാർത്ഥിനി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്രദേശത്ത് മഴ തുടരുന്നു. പാലക്കാട് നഗരത്തിൽ മരം കടപുഴകി വീണു. മുനിസിപ്പൽ സ്റ്റാൻഡിന് സമീപമാണ് മരം വീണത്. റോഡിലേക്ക് വീണ മരം ഫയർഫോഴ്സ് മുറിച്ചു മാറ്റി. എറണാകുളം പൂയംകുട്ടി കുട്ടമ്പുഴയാറിൽ ഒഴുകിപ്പോയ കാട്ടാന ചരിഞ്ഞു. ആന ഒഴുകിപ്പോയത് പൂയംകുട്ടിയിൽ നിന്നും ബ്ലാവന ഭാഗത്തേക്ക്.
വയനാട്ടിൽ മണ്ണിടിച്ചിൽ. മീനങ്ങാടിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. കനത്ത മഴയിൽ ദേശീയപാത 766-ൽ വീണ്ടും വെള്ളം കയറി. വയനാട് കബനി നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. പാലക്കാട് കനത്ത മഴയിൽ മംഗലം ഡാം വ്യാപാര ഭവന്റെ മുകളിൽ മരം വീണ് കെട്ടിടം തകർന്നു. സമീപത്തെ പുരയിടത്തിലും നാശനഷ്ടങ്ങളുണ്ട്. മലയോര മേഖലയിലടക്കം രാത്രി യാത്രാ നിരോധനം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തി. തൃശൂർ ജില്ലയുടെ തീരമേഖലയിൽ ശക്തമായ കടൽക്ഷോഭം. താഴ്ന്ന പ്രദേശങ്ങളിലെ റോഡുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യം. ജില്ലയിൽ മഴ തുടരുന്നു. ബാലുശ്ശേരി കരുമലയിൽ പിക്കപ്പ് വാൻ മറിഞ്ഞ അപകടം. നിയന്ത്രണം വിട്ട വാഹനം കീഴ്മേൽ മറിയുകയായിരുന്നു. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. പരിക്കേറ്റത് മലപ്പുറം കിഴിശ്ശേരി സ്വദേശികളായ ഡ്രൈവർ കൃഷ്ണകുമാർ, മുഹമ്മദ് റഷാദ് എന്നിവർക്ക്. എറണാകുളത്ത് KSRTC ഡ്രൈവറെ കാർ ഡ്രൈവർ മർദ്ദിച്ചു. വാഹനം മാറ്റാൻ ഹോൺ മുഴക്കിയത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. മർദ്ദനമേറ്റത് എറണാകുളം ഡിപ്പോയിലെ ഡ്രൈവർ സുബൈറിന്. അന്വേഷണം ആരംഭിച്ച തൃപ്പൂണിത്തുറ പോലീസ്. തിരുവല്ല പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ മോഷണം. ശ്രീകോവിലടക്കം കുത്തിത്തുറക്കാൻ ശ്രമിച്ചു. ക്ഷേത്രത്തിലെ ഓട്ടുവിളക്കുകൾ മോഷണം പോയി. തിരുവല്ല പോലീസ് അന്വേഷണം ആരംഭിച്ചു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വെച്ച് കണക്കിൽപ്പെടാത്ത പണം പിടികൂടി. രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച 20 ലക്ഷം രൂപയാണ് പിടികൂടിയത്. മലപ്പുറം താനൂർ സ്വദേശി മുഹമ്മദ് ഹാഷിം പിടിയിൽ. ശക്തമായ മഴയിൽ കോഴിക്കോട് കല്ലാച്ചിയിൽ വീട് തകർന്നു. ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിസരത്തെ കക്കൂഴി പറമ്പത്ത് നാണുവിന്റെ വീടാണ് തകർന്നു വീണത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് അപകടം. ആർക്കും പരിക്കില്ല. തൃക്കാക്കരയിൽ ഹരിതകർമ്മസേനയും നഗരസഭയും തമ്മിൽ വാക്കേറ്റം. ഹരിതകർമ്മസേന ഉപയോഗിച്ചിരുന്ന പിക്കപ്പ് ഓട്ടോകളുടെ താക്കോൽ നഗരസഭ ആരോഗ്യ വിഭാഗം വാങ്ങാൻ ശ്രമിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം.
ഹരിതകർമ്മസേനയിലെ പുതിയ അംഗങ്ങൾക്കുള്ള വേതനം പകുത്തു നൽകാനുള്ള തൃക്കാക്കര നഗരസഭയുടെ തീരുമാനം വിവാദത്തിൽ. നഗരം മാലിന്യത്താൽ വീർപ്പുമുട്ടുമ്പോഴാണ് നഗരസഭയുടെ വിചിത്ര തീരുമാനം. നിലവിലുള്ളവരുടെ വേതനം കുറയ്ക്കുന്ന നടപടിയിൽ പ്രതിഷേധവുമായി ജീവനക്കാർ രംഗത്ത്. നിർധനരായ രോഗികളുടെ വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി ജീവജ്യോതി എന്ന പദ്ധതിയിലൂടെ സാന്ത്വനമാവുകയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. നിലവിൽ 69 പേർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമായി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു തദ്ദേശ സ്ഥാപനം ഇത്തരം ബൃഹത്തായ പദ്ധതി നടപ്പിലാക്കുന്നത്. ശബരിമലയിൽ ഭക്തർക്ക് ആശ്വാസമായി റോപ്പ് വേ സംവിധാനം നിർമ്മിക്കും. ശബരിമലയിൽ നിന്ന് പമ്പ ഹിൽ ടോപ്പിലേക്ക് 2.7 കിലോമീറ്റർ ദൂരമാണ് റോപ്പ് വേ നിർമ്മിക്കുക. കർക്കിടക വാവുബലിക്കായി ദേവസ്വം ബോർഡ് കൂടുതൽ സൗകര്യമൊരുക്കുമെന്ന് മന്ത്രി VN Vasavan. Malappuram പൊന്നാനിയിൽ രണ്ടുപേർക്കും മലമ്പനി സ്ഥിരീകരിച്ചതോടെ ജാഗ്രതയിൽ ആരോഗ്യ വകുപ്പ്. രോഗം റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. പെൺകൂട്ടായ്മയായ സമതയുടെ വിവർത്തന സാഹിത്യത്തിനുള്ള തൂലികാ പുരസ്കാരം മന്ത്രി P Rajeev വിതരണം ചെയ്തു. സാഹിത്യകാരി കബനിയാണ് 2023 തൂലികാ പുരസ്കാരത്തിന് അർഹയായത്. 40-ലധികം വിഖ്യാത കൃതികളാണ് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഇടുക്കി മറയൂർ കാന്തല്ലൂർ ജനവാസ മേഖലയിൽ നിന്നും മാറാതെ കാട്ടാനകൾ. നിരവധി വിനോദസഞ്ചാരികൾ താമസിക്കുന്ന റിസോർട്ടുകളുടെ പരിസരത്തുകൂടെയാണ് കാട്ടാനകൾ കറങ്ങുന്നത്. കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുന്നു. പൾമണറി എംബോളിസത്തിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലൂന്നിയ ആധുനിക ചികിത്സ ലിസി ആശുപത്രിയിൽ വിജയകരമായി പൂർത്തിയാക്കി. ചികിത്സയിലൂടെ 20 സെന്റിമീറ്റർ നീളമുള്ള രക്തക്കട്ടകളാണ് രോഗിയുടെ 2 പൾമണറി ധമനികളിൽ നിന്നും പുറത്തെടുത്തത്. കൊച്ചിയിലെ മാലിന്യ പ്രശ്നത്തിൽ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. മാലിന്യം തള്ളുന്നത് ആളെ കൊല്ലുന്നതിന് തുല്യമാണെന്ന് കോടതി. തിരുവനന്തപുരത്തെ അപകടം കൊച്ചിയിൽ ആവർത്തിക്കരുതെന്നും കോടതി.
ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അഗ്നിരക്ഷാ സേനാംഗങ്ങളെയും സ്കൂബ ഡൈവിംഗ് ടീം അംഗങ്ങളെയും ആദരിച്ച് ജോയിന്റ് കൗൺസിൽ. ചടങ്ങ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യുണിസെഫിന്റെ സഹകരണത്തോടെ കേരള മീഡിയ അക്കാദമി വട്ടമേശ സമ്മേളനം സംഘടിപ്പിക്കും. ബാലനീതി സംരക്ഷണത്തിന് മാധ്യമങ്ങൾ പിന്തുടരേണ്ട പെരുമാറ്റ രീതികളും ജാഗ്രതകളും ഉൾക്കൊള്ളുന്ന മാർഗരേഖ തയ്യാറാക്കാനാണ് സമ്മേളനം. ജൂലൈ 19-ന് തിരുവനന്തപുരം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലാണ് വട്ടമേശ സമ്മേളനം. ബീഹാറിലെ ധനാദിഹ് ഗ്രാമത്തിൽ ട്രിപ്പിൾ കൊലപാതകം. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന അച്ഛനെയും രണ്ട് പെൺമക്കളെയുമാണ് കൊല്ലപ്പെട്ടത്. പ്രണയ നൈരാശ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ്. പ്രതികൾ പിടിയിൽ. സ്വത്ത് തർക്കം ചർച്ച ചെയ്യാനായി വിളിപ്പിച്ച അമ്മയെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മകൻ തീ കൊളുത്തി. ചൊവ്വാഴ്ച അലിഗഡിലാണ് സംഭവം. പോലീസുകാരുടെ മുന്നിൽ വെച്ചാണ് മകൻ ഗൗരവ് കുമ്ര 60-കാരിയായ അമ്മയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. പൊള്ളലേറ്റ ഹേമലതാ ദേവി മരിച്ചു. റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ വെള്ളച്ചാട്ടത്തിൽ വീണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർക്ക് ദാരുണാന്ത്യം. മുംബൈ സ്വദേശിനിയായ ആൻവി കാംദാറാണ് മരിച്ചത്. മഹാരാഷ്ട്രയിലെ റായ്ഗഡിനടുത്തുള്ള കുംഭൈ വെള്ളച്ചാട്ടത്തിൽ വീണായിരുന്നു അപകടം. ഉത്തരേന്ത്യയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മഴക്കെടുതി രൂക്ഷം. പല സംസ്ഥാനങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. അസമിൽ ഇടിമിന്നൽ, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവ മൂലം മരിച്ചവരുടെ എണ്ണം 110 കടന്നു. 1342 ഗ്രാമങ്ങൾ ഇപ്പോഴും വെള്ളപ്പൊക്ക ഭീഷണിയിൽ. എയർ ഇന്ത്യ അഭിമുഖത്തിനെത്തിയത് 25,000 പേർ. 2216 ഒഴിവുകളിലേക്ക് എയർ ഇന്ത്യ പ്രഖ്യാപിച്ച വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ യുവാക്കളുടെ പ്രളയം. 25,000-ലധികം പേർ ഒരേ സമയം എത്തിയത് എയർ ഇന്ത്യ അധികാരികളുടെ മുഴുവൻ കണക്കുകൂട്ടലുകളും തെറ്റിച്ചു.
ഗുജറാത്തിൽ ഒരു വർഷത്തിനുള്ളിൽ പാസ്പോർട്ട് ഉപേക്ഷിച്ചവരുടെ എണ്ണം ഇരട്ടിയായി. വിദേശത്ത് മെച്ചപ്പെട്ട അവസരങ്ങളും ജീവിത നിലവാരവും തേടിപ്പോകുന്ന യുവാക്കൾ തിരിച്ചു വരുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ഗുജറാത്തിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2023 പാസ്പോർട്ട് ഉപേക്ഷിച്ചത് 485 പേർ. രാജസ്ഥാനിൽ 10, 12 ക്ലാസുകളിലേക്ക് നടന്ന ഓപ്പൺ സ്കൂൾ പരീക്ഷയ്ക്കിടെ വ്യാപക തട്ടിപ്പ്. ഉത്തരങ്ങൾ ബോർഡിൽ എഴുതിക്കൊടുത്താണ് അധ്യാപകർ പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയത്. വിദ്യാഭ്യാസ വകുപ്പിലെ വിജിലൻസ് സ്ക്വാഡാണ് ക്രമക്കേട് കണ്ടെത്തിയത്. സംഭവം ദേച്ചുവിലെ കോലു ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ. വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാന്നിയുടെ പിതാവ് ജിതൻ സാന്നിയെ കൊലപ്പെടുത്തിയ സംഭവം കേസിൽ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച തർക്കമെന്ന് പോലീസ്. മുംബൈയിൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് വീണ യുവതിക്ക് ദാരുണാന്ത്യം. ഡോംബിവാലിയിലെ ഗ്ലോബ് സ്റ്റേറ്റ് കെട്ടിടത്തിലെ ശുചീകരണ ജീവനക്കാരിയായ നാഗിന ദേവി മാഞ്ചിറായാണ് മരിച്ചത്. തമാശയ്ക്ക് സുഹൃത്ത് ചെയ്ത പ്രവൃത്തിക്കിടെ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. റോൾസ് റോയ്സ് മുൻ ഹെഡ് ഡിസൈനറും വിന്റേജ് കാർ വിദഗ്ധനുമായ ഇയാൻ കാമറൂൺ കൊല്ലപ്പെട്ടു. ജർമ്മനിയിലെ വീട്ടിലുണ്ടായ മോഷണ ശ്രമത്തിനിടെ ഇയാൾ കുത്തേറ്റ് മരിക്കുകയായിരുന്നു. CCTV തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് UKയിൽ ജീവിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന India young professional scheme visa അപേക്ഷ ആരംഭിച്ചു. വിസ അപേക്ഷിക്കുന്നതിനായി UK സർക്കാർ ബാലറ്റ് സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. 18-നും 30-നും ഇടയിൽ പ്രായമുള്ള ഇന്ത്യക്കാർക്ക് UKയിൽ 2 വർഷം വരെ ജീവിക്കാനും ജോലി ചെയ്യാനും സാധിക്കും. ജർമ്മനിയുടെ മുൻ ചാൻസലർ ഡോക്ടർ ആംഗല മെർക്കൽ 70-ാം ജന്മദിനം ആഘോഷിച്ചു. സ്വകാര്യത ഉറപ്പിച്ചായിരുന്നു ജന്മദിനാഘോഷം. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ പാർട്ടിയിലുള്ളവരും മറ്റു പ്രമുഖ രാഷ്ട്രീയക്കാരും മാത്രമാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്.
കേരളത്തിൽ നിന്ന് മെക്കാനിക്കൽ, സിവിൽ വിഭാഗത്തിൽ BTech, polytechnic, ITI കോഴ്സുകൾ വിജയിച്ച 4000 പേർക്ക് ജർമ്മനിയിലെ റെയിൽപാത നിർമ്മാണത്തിൽ ജോലി സാധ്യത. 6 വർഷം കൊണ്ട് 9000 കിലോമീറ്റർ റെയിൽപാത നവീകരിക്കുന്ന പദ്ധതിക്കായി ഈ മേഖലകളിൽ നൈപുണ്യമുള്ളവരെ തേടി ജർമ്മൻ സംഘം കേരളത്തിലെത്തി. ഡാളസ് കൗണ്ടിയിൽ വീണ്ടും കോവിഡ് വൈറസിന് പോസിറ്റീവ് പരീക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഡാളസ് ആരോഗ്യ വിദഗ്ധർ. മാർച്ച് മാസം ടെക്സസിൽ കോവിഡ്-19 കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നിർബന്ധമാക്കുന്നത് നിർത്തിയിരുന്നു. ഭാര്യ ഉൾപ്പെടെ 42 സ്ത്രീകളെ കൊലപ്പെടുത്തിയതായി കോളിൻസ് പോലീസിന് മുന്നിൽ കുറ്റസമ്മതം നടത്തി 33-കാരനായ കോളിൻസ്. 2022 മുതൽ 2024 ജൂലൈ വരെയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്ന് വെളിപ്പെടുത്തൽ. സംഭവം കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയിൽ. സിറിയയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമാപിച്ചു. 250 സീറ്റിലേക്ക് 1516 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളും വടക്ക് കിഴക്കൻ ഭാഗങ്ങളും ഒഴിവാക്കിയാണ് തെരഞ്ഞെടുപ്പ്. 2000 മുതൽ സിറിയയുടെ പ്രസിഡന്റായ ബാഷർ അൽ അസദ് തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം. ഇതുവരെ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ 15 വർഷമെങ്കിലും എടുക്കുമെന്ന് UN സംഘടന. UNന്റെ Relief and Works for Palestine Refugees ആണ് കണക്ക് പുറത്തുവിട്ടത്. പ്രദേശം വീണ്ടും വാസയോഗ്യമാക്കണമെങ്കിൽ 4 കോടി ടൺ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണം. അടിയന്തര സാഹചര്യങ്ങളിൽ പ്രതികരിക്കുന്നതിൽ ഒന്നാമതെത്തി അജ്മാൻ പോലീസ്. 2023 രാജ്യത്തെ വിവിധ പോലീസ് സേനകളുടെ പ്രവർത്തനം വിലയിരുത്തി നടത്തിയ സർവേയിലാണ് നേട്ടം. അടിയന്തര പ്രതികരണ സമയ സൂചികയിൽ 2 മിനിറ്റ് 26 സെക്കൻഡ് എന്ന റെക്കോർഡ് സമയമാണ് അജ്മാൻ പോലീസ് കൈവരിച്ചത്. കുവൈറ്റിൽ കുടുംബ വിസ ലഭിക്കുന്നത് യൂണിവേഴ്സിറ്റി ബിരുദം ആവശ്യമില്ല. തീരുമാനം പ്രാബല്യത്തിൽ. വിസ വ്യവസ്ഥകളിൽ നിന്ന് യൂണിവേഴ്സിറ്റി ബിരുദം വേണമെന്ന നിബന്ധന ഒഴിവാക്കിയത് കഴിഞ്ഞ ദിവസം.
ഏപ്രിൽ മാസത്തിൽ ഷാർജയിൽ പെയ്ത കനത്ത മഴയിൽ കേടായ വീടുകൾക്ക് അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യമായ തുക ഉടൻ ആവശ്യക്കാർക്ക് നൽകാൻ നിർദ്ദേശിച്ച് ഷാർജ ഭരണാധികാരി. അനുവദിച്ചത് 15 മില്യൺ ദിർഹത്തിലധികം. 618ഓളം ആളുകൾക്ക് ഇതിനോടകം പണം കൈമാറിയതായി ഷാർജ ഗവൺമെന്റ് മീഡിയ ബ്യൂറോ. ഒമാനിലുണ്ടായ വെടിവയ്പിൽ മരണപ്പെട്ട ഇന്ത്യൻ സ്വദേശിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തി ഒമാനിലെ ഇന്ത്യൻ എംബസി. ജീവൻ നഷ്ടപ്പെട്ടത് ബാഷ ജാൻ അലി ഹുസൈനാണെന്ന് എംബസി എക്സിലൂടെ അറിയിച്ചു. പരിക്കേറ്റ് ഖൗല ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 3 ഇന്ത്യക്കാരെ എംബസി അധികൃതർ സന്ദർശിച്ചു. ദുബായ് വിമാനത്താവളത്തിൽ കുട്ടികൾക്ക് വർണ്ണാഭമായ വരവേൽപ്പ്. പരിപാടി ദുബായ് സമ്മർ ഫെസ്റ്റിവൽ 2024 ഭാഗമായി. ടെർമിനൽ 3-ലെത്തിയ കുട്ടികളെയാണ് സമ്മാനങ്ങളും പൂക്കളും നൽകി രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തത്. ഒമാനിലെ ആദ്യ ഇലക്ട്രിക് ബസ് പുറത്തിറക്കി. ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്താണ് ബസ് പുറത്തിറക്കിയത്. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതിനാണ് ശ്രമമെന്ന് മുവാസലാത്ത് അധികൃതർ. ഒമാനിലെ മത്സ്യ ഫാക്ടറികളുടെ എണ്ണം 114ആയി. 81 മത്സ്യ ഫാക്ടറികൾക്ക് ആഗോള കയറ്റുമതിക്കുള്ള അംഗീകാരം ലഭിച്ചതായും ഫിഷറീസ് മന്ത്രാലയം. നേട്ടം ഒമാൻ വിഷൻ 2040 ലക്ഷ്യങ്ങളുടെ ഭാഗമായി. പ്രമുഖ ക്യാമറ നിർമ്മാതാക്കളായ നിക്കോൺ സി സീരീസിലെ പുതിയ ക്യാമറ പുറത്തിറക്കി. വിപണിയിൽ എത്തിക്കുക പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർക്കും അമച്വർ ഫോട്ടോഗ്രാഫർമാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്തുന്ന മോഡൽ. ഒമാനിൽ എണ്ണക്കപ്പൽ മറിഞ്ഞ് കാണാതായവരിൽ 9 പേരെ രക്ഷിച്ചു. രക്ഷപ്പെടുത്തിയവരിൽ 8 ഇന്ത്യക്കാരും ഒരു ശ്രീലങ്കൻ വംശജനും. അപകടത്തിൽ കാണാതായത് 13 ഇന്ത്യക്കാരുൾപ്പെടെ 16 ജീവനക്കാരെ. ക്രോണിക് ബാച്ചിലേഴ്സ് ഓർമ്മകൾ പങ്കുവെച്ച് നടൻ ഹരിശ്രീ അശോകൻ. 2003 പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ക്രോണിക് ബാച്ചിലർ. കഴിഞ്ഞ ദിവസമാണ് ഫേസ്ബുക്കിൽ ക്രോണിക് ബാച്ചിലർ സിനിമയുടെ സെറ്റിലെ ചിത്രം ഹരിശ്രീ അശോകൻ പങ്കുവച്ചത്. ചിത്രത്തിന് നിരവധി പ്രതികരണങ്ങളും എത്തുന്നുണ്ട്.
വെട്രിമാരൻ ചിത്രം വിടുതലയുടെ രണ്ടാം ഭാഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. രണ്ട് പോസ്റ്ററുകളാണ് ഫസ്റ്റ് ലുക്കായി റിലീസ് ചെയ്തത്. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിജയ് സേതുപതി, സൂരി, മഞ്ജു വാര്യർ, അനുരാഗ് കശ്യപ്, കിഷോർ, ഗൗതം വാസുദേവ് മേനോൻ, രാജീവ് മേനോൻ, ചേതൻ എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. കാർത്തി പ്രധാന വേഷത്തിലെത്തുന്ന തമിഴ് ചിത്രം സർദാർ 2വിന്റെ ചിത്രീകരണത്തിനിടെ റോപ്പ് പൊട്ടി വീണ് സംഘട്ടന സഹായി മരിച്ചു. സംഘട്ടന സഹായിയായ എഴുമലയാണ് മരിച്ചത്. ചിത്രീകരണത്തിനിടെ കയർ പൊട്ടി 20 അടി താഴേക്ക് വീഴുകയായിരുന്നു. വൈറലായി നടി പ്രിയ വാര്യർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഡാൻസ് വീഡിയോ. നർത്തകനും റിയാലിറ്റി ഷോ വിജയിയുമായ നാസിഫ് ആസാദിനൊപ്പമാണ് നടി ചുവടുവെച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ശ്രദ്ധേയമായ വീഡിയോയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. നടൻ കാർത്തിയുടെ 27-ാം സിനിമ മെയ്യഴകന്റെ റിലീസ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് അണിയറ പ്രവർത്തകർ. സെപ്റ്റംബർ 27-ന് മെയ്യഴകൻ റിലീസ് ചെയ്യും. കാർത്തിക്കൊപ്പം അരവിന്ദ് സ്വാമി മുഖ്യവേഷത്തിലെത്തുന്നുണ്ട്. ശ്രീദിവ്യയാണ് നായിക. മഞ്ഞുമ്മൽ ബോയ്സ് സംവിധായകൻ ചിദംബരം ബോളിവുഡിലേക്ക്. ബോളിവുഡിലെ ശ്രദ്ധേയ നിർമ്മാണ കമ്പനിയായ ഫാൻഡം സ്റ്റുഡിയോസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിർമ്മാതാക്കൾ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കമൽഹാസനെ നായകനാക്കി ശങ്കർ ഒരുക്കിയ ഇന്ത്യൻ 2വിന്റെ ദൈർഘ്യം വെട്ടിച്ചുരുക്കി. ചിത്രം റിലീസിനെത്തി ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ദൈർഘ്യം കുറച്ചിരിക്കുന്നത്. 12 മിനിറ്റ് ദൈർഘ്യം കുറച്ചുവെന്ന് നിർമ്മാതാക്കൾ തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ഗു എന്ന ഹൊറർ ഫാന്റസി ചിത്രം റീ റിലീസിനൊരുങ്ങുന്നു. ഏറെ ദുരൂഹമായതും ഭയം ജനിപ്പിക്കുന്നതും അതോടൊപ്പം കൗതുകം പകരുന്നതുമായ ഒട്ടേറെ കാര്യങ്ങളുമായി കഴിഞ്ഞ മെയ് 17-ന് തിയേറ്ററുകളിലെത്തിയിരുന്ന ചിത്രം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ ചിത്രത്തെ ഏറ്റെടുത്തിരുന്നു. മോട്ടോറോളയുടെ ജി സീരീസിലെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായ മോട്ടോ G85 5Gയുടെ വിൽപ്പന ആരംഭിച്ചു. ഫ്ലിപ്കാർട്ട്, മോട്ടോറോളയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, പ്രമുഖ റീറ്റെയിൽ സ്റ്റോറുകൾ എന്നിവ വഴി മോട്ടോ G85 5G വാങ്ങാൻ സാധിക്കും. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.